anumol എ പിന്താങ്ങുന്നവർ വീണ്ടും മുഞ്ചിന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ anumol എ പിന്താങ്ങുന്നവർ വിചാരിക്കേണ്ടത് ഈ നൂറ ആദിലമാർ തമ്മിൽ അനുമോളുമായിട്ട് ഒരു പ്രശ്നവുമില്ല. അതായത് നൂറ ഇറങ്ങിപ്പോകുമ്പോൾ പറഞ്ഞത് നീ എൻ്റെ അനുജത്തി തന്നെയാണ്, ഇനി എവിടെയായി കഴിഞ്ഞാലും നിങ്ങൾ എൻ്റെ അനുജത്തി തന്നെയാണ്, എവിടെയായി കഴിഞ്ഞാലും നിങ്ങൾക്ക് എൻ്റെ വീട്ടിൽ വരാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൂന്ന് പേരും ചേർന്നിട്ട് അവിടെ എന്തൊക്കെയോ ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്. അതായത് ഈ ഒരു പേപ്പറിൽ എഴുതി കൊടുക്കേണ്ട ആവശ്യം എന്തെങ്കിലും ഉണ്ടോ? അവിടെ എന്താണ് പേപ്പറിൽ എഴുതി കൊടുക്കാൻ ഇത്രമാത്രം ആവശ്യങ്ങൾ? മൂന്നോ നാലോ ദിവസം കഴിഞ്ഞാൽ പുറത്തു വരുന്ന ആൾക്കാർ തമ്മിൽ എന്തായിരുന്നു രഹസ്യങ്ങൾ? ഒന്നറിയണം, അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അതായത് ഈ പിന്നെ anumol പറയുന്ന പേപ്പറിൽ എഴുതി കൊടുത്തു, മറ്റേ ഒരു പേപ്പർ അക്സെപ്റ്റ് ചെയ്തു. ഈ മൂന്നെണ്ണത്തിന് ഈ അനുമോൾക്ക് കപ്പ് കൊടുക്കാൻ പാടില്ല എന്നാണ് എനിക്ക് ബിഗ് ബോസിനോട് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസിന്റെ റൂൾ പ്രകാരം അവിടെ ഗെയിം കളിക്കുക, അല്ലെങ്കിൽ വേറെ ഒന്നും പേപ്പറിലോ കാര്യങ്ങളോ ഒന്നും എഴുതാൻ പാടില്ല എന്ന് തന്നെയാണ് പലപ്പോഴും കാണിച്ചിരിക്കുന്നത്. anumol തന്നെയാണ്. anumol കള്ളത്തരം കാണിച്ചു. അനുമോളൊക്കെ കൂട്ടായി നിന്നതെന്ന് പറഞ്ഞാൽ ഈ പട്ടാ ഗേൾസ് തന്നെയാണ്, വേറെ ആരുമല്ല. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഈ anumol കാരണം anumol അയ്യോ അനുമോളൊക്കെ വേണ്ടിയിട്ട് വേദനിക്കുന്നവര്, അനുമോളൊക്കെ വേണ്ടിയിട്ട് കുടുംബം തകർന്നവര്, അനുമോളൊക്കെ വേണ്ടിയിട്ട് ഉറങ്ങാതിരിക്കുന്നവര്, അനുമോളൊക്കെ വേണ്ടിയിട്ട് തിന്നാതിരിക്കുന്നവര്, അനുമോളൊക്കെ വേണ്ടിയിട്ട് കുടിക്കാതിരിക്കുന്നവര്, എൻ്റെ പൊന്ന് ചെങ്ങായിമാരെ, നിങ്ങളൊരു കാര്യം ആലോചിക്കുക. നിങ്ങളെ വിറ്റ പൈസ അനുമോളെ കയ്യിലുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഒരു ചുക്കും സംഭവിക്കത്തില്ല. ഇവിടെ പുറത്ത് വന്നു കഴിഞ്ഞാല് അനുമോളുടെ ഏറ്റവും വലിയ ദോസ്ത് എന്ന് പറഞ്ഞാൽ ആദില നൂറമാറ് തന്നെയായിരിക്കും. അവരെ കെട്ടിപ്പിടിച്ച് കരയുന്നതല്ലാതെ നിങ്ങൾ അപ്പോഴും മുഞ്ചിക്കൊണ്ടിരിക്കുന്നേ ഞാൻ പറയുള്ളൂ. അതായത് നിങ്ങളൊക്കെ വിചാരിക്കുന്നത് പോലെ ഈ anumol എങ്ങനെയുള്ളതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങളൊന്ന് അതിൻ്റെ ഉള്ളിലുള്ള ഗെയിം കാര്യങ്ങൾ നിങ്ങളൊന്ന് നോക്കിയാൽ മതി. ആ അനീഷ് എന്ന് പറയുന്നവനെ എടുത്തടിച്ച് ബോധം കെടുത്തി ഇട്ടപ്പോഴേ anumol എന്താ പറഞ്ഞത്? അത് കുട്ടികളിയാണ്, അവര് കുട്ടികളാണ്, അവരെൻ്റെ ചിറകിൻ്റെ അടിയിൽ വളരേണ്ടതാണ്, അവർക്ക് ആരുമില്ലാത്തവരാണ്, അവർക്ക് ഞാനുണ്ടാകുമെന്നും എന്നല്ലേ ഈ anumol പറഞ്ഞത്. അതേ anumol പറയുന്നത് എന്നെ അവര് ചതിച്ചു, എന്നെ അവര് ചതിച്ചു. ഒരു ചതിയും ഗതിയും ഇല്ല അതിൻ്റെ അകത്ത്. ഇതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞാൽ ഇവരെ മൂന്നാള് ഭയങ്കരമായിട്ട് പ്ലാനിങ് ആണ്. നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് അനുമോൾക്ക് വോട്ട് ചോദിക്കുന്നത്? അനുമോൾക്ക് കപ്പ് ഏഷ്യാനെറ്റ് കൊടുക്കത്തില്ല, അത് ഉറപ്പ് ഞാൻ പറയുകയാണ്. കാരണം റൂൾ ബ്രേക്ക് ചെയ്തിരിക്കുകയാണ് anumol. ഇപ്പോഴും ഞാൻ പറയുന്നു, റൂൾ ബ്രേക്ക് ചെയ്തിരിക്കുകയാണ്. ഏഷ്യാനെറ്റിന് തന്നെ എന്ന് പറഞ്ഞാൽ നിരവധി മെയിലുകളാണ് പോകുന്നത്. അതായത് റൂൾ ബ്രേക്ക് ചെയ്ത ഒരാൾക്ക് ഒരിക്കലും കപ്പ് കൊടുക്കത്തില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ PR work കൊണ്ടാണ് ജയിക്കുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടും ഒരിക്കലും കപ്പ് കൊടുക്കത്തില്ല. ഇവിടെ കിടന്ന് മെഴുകുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ നിങ്ങളുടെ ജീവിതം തകർക്കുന്നത്? ഇവിടെ ഇന്നൊരു ഫാമിലിൻ്റെ ഒക്കെ ഈ പിന്നെ എന്താ പറയുക കമന്റ് കണ്ടപ്പോൾ ഞാൻ അതിശയപ്പെട്ടു പോയി. 4 ദിവസമായി അവരുടെ വീട്ടിൽ ആഹാരം വെച്ചിട്ട് എന്ന് anumol സങ്കടപ്പെട്ടിരിക്കുമ്പോൾ അവർ ആഹാരം വെക്കാറില്ല എന്നാ പറയുന്നത്. ഇത്രയും മാനസിക രോഗികളാണോ കേരളത്തിലുള്ളത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് ഒരു ഗെയിം കണ്ടിട്ട് മാനസികം പിടിപെടണമെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം അവരുടെ ആ ഒരു മൈൻഡ് എങ്ങനെയുള്ളതാണെന്ന്. അതായത് ഇതൊരു ഗെയിം മാത്രമാണ്. അതാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യ്, നിങ്ങൾ അനുമോൾക്ക് വോട്ട് ചെയ്യ്, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ അക്ബറിന് വോട്ട് ചെയ്യ്, ഇല്ലെങ്കിൽ എന്താ പറയുക നമ്മളെ ഈ അനീഷിന് വോട്ട് ചെയ്യ്, ആർക്ക് വേണമെങ്കിലും വോട്ട് ചെയ്യുക. അല്ലാതെ ഈ ഭ്രാന്തമായ ആവേശം എന്തിനാണെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ഇവിടെ നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഭ്രാന്തമായ ആവേശമാണ്. അതായത് എന്തോ ഒരു വലിയ ഒരു സംഭവമാണ്. ഇവര് എല്ലാം ഒന്നാണ്, അത് നിങ്ങൾ മനസ്സിലാക്കി. ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ മൂന്നെണ്ണം കെട്ടിപ്പിടിച്ച് കരയുന്നത്, അതായത് ഈ ശൈത്യ അടക്കം നാലെണ്ണം കെട്ടിപ്പിടിച്ച് കരയുന്നത് നിങ്ങൾ കാണേണ്ടി വരും. ഇത് തന്നെയാണ് കാണാൻ പോകുക. അന്ന് നിങ്ങൾ എന്താ പറയാ? അന്ന് നിങ്ങൾ ആരെയെ കുറ്റം പറയാ? അന്ന് നിങ്ങൾ അനുമോളെ കുറ്റം പറയോ? അന്ന് നിങ്ങൾ ആദിലേനെ കുറ്റം പറയോ? അതായത് ആദിലിയും നൂറിയും അത് ചെയ്തോണ്ടല്ലേ ഇങ്ങനെ എന്നല്ലേ പറയോ? നിങ്ങൾ ഒരിക്കലും പറയില്ല. നിങ്ങൾ അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കൂടെ നിൽക്കും. ഇവിടെ ചെയ്യുന്നതും അത് തന്നെയാണ്. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ അനുമോളായാലും ഇവരായി കഴിഞ്ഞാൽ ഇവർ മൂന്ന് പേരും കാണിച്ചിരിക്കുന്നത് കള്ളത്തരമാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇത്രയും കള്ളത്തരം കാണിച്ച ഇവരെയാണോ നിങ്ങൾ കപ്പിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കുന്നത് എന്നാണ് ഏഷ്യാനെറ്റിനോട് എനിക്ക് ചോദ്യം. അതായത് ഈ കടലാസിൽ എഴുതി കൊടുക്കൽ എന്ന് പറഞ്ഞാൽ റൂൾ ബ്രേക്കിംഗ് ആണ്. അത് സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ബിഗ് ബോസിന്റെ റൂൾസ് നോക്കിയാൽ മതി. ബിഗ് ബോസിന്റെ റൂൾസ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അനുമോൾക്ക് കപ്പ് കിട്ടത്തില്ല മക്കളെ, കപ്പ് കിട്ടത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു ഒറ്റ കാര്യം മതിയായിരുന്നു അനുമോൾക്ക് എവിടെ പോയി കഴിഞ്ഞാലും ബാധിച്ച് ജയിക്കാൻ കഴിയില്ല. എന്തുകൊണ്ടാണ്? റൂൾ ബ്രേക്കിംഗ് അതാണ് നടന്നിരിക്കുന്നത്. ഇവിടെ ആദ്യം മുതലുള്ള ചില കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, ഇവിടെ ഒരു anumol തരംഗം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ശ്രമിക്കുന്നത്. പക്ഷേ അതിൻ്റെ ഇടയിൽ ഞാൻ പറയുകയാണ്, കിട്ടത്തില്ല കപ്പ്, കിട്ടൂല. എന്താ കാരണം? Rule break. അതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഇവിടെ അനുമോൾക്ക് വേണ്ടിയിട്ട് വാദിക്കുന്നവരോട് എനിക്കൊരു ചോദ്യം ചോദിക്കാനുള്ളത്, ഇവറ്റകൾ കട്ടപ്പയാന്ന് പണ്ടും അനുമോളൊക്കെ അറിയാം. അതായത് അനുമോളെ നിരവധി തവണ ചതിച്ചവര് തന്നെയാണ്, അനുമോളുടെ കൂടെ നിൽക്കാത്തവര് തന്നെയാണ് ആദില നൂറമാറി. എന്തെങ്കിലും ഒരു കേസിൽ ആദില നൂറമാർ അനുമോളുടെ കൂടെ നിന്നിട്ടുണ്ടോ? പക്ഷെ വീണ്ടും വീണ്ടും എന്തുകൊണ്ടാണ് anumol ഈ ആദില നൂറമാറെ കൂട്ടുപിടിക്കുന്നത്? അതെന്തിനാണെന്ന് ബുദ്ധിയിൽ അവർക്ക് ചിന്തിച്ചാൽ മതി. അതായത് ഇവര് തമ്മിൽ ഒരു വലിയൊരു അണ്ടർസ്റ്റാൻഡ് ഉണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പലപ്പോഴും മൈക്കില്ലാതെ സംസാരിച്ചത് ഈ ആദില നൂറയും അതുപോലെ തന്നെ അനുമോളും തന്നെയാണ്. ഈ പാട്ടാ ഗേൾസ് തന്നെയാണ് അവിടെയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. നിരവധി ആൾക്കാരുടെ ജീവൻ വെച്ച് തന്നെയാണ് ഈ പാട്ടാ ഗേൾസ് എന്ന് പറയുന്ന പേരില് ഇവര് കളിച്ചിരിക്കുന്നത്. ഇവരെ പിന്താങ്ങി പിന്താങ്ങി വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ഇപ്പോഴേ അനുമോൾക്ക് വേണ്ടി മുതലക്കണ്ണീർ ഒഴുക്കുന്നില്ലേ? അനുമോൾക്ക് വേണ്ടി കരഞ്ഞ് വീഡിയോ എടുക്കുന്നവരൊക്കെ ഒരു ദിവസം anumol ഈ പിന്നെ ഗേൾസിന് വേണ്ടിയിട്ട് ഭയങ്കരമായ സപ്പോർട്ടായിരുന്നു. ഇവരെ മാറ്റണം, അങ്ങനെ അങ്ങ് അനുമോളുടെ ചങ്കുകളാണ് ഇവര് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയായിരുന്നു. ഇപ്പൊ എവിടെ പോയി? എല്ലാം എല്ലാം പോയാ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇവറ്റ കളി ചതിക്കുന്ന ഇവർക്ക് എല്ലാവർക്കും അറിയാം. അതുമാത്രവുമല്ല ഇവരുടെ സ്വഭാവവും അറിയാം. എന്നിട്ടും anumol അങ്ങനെ ചെയ്യണമെങ്കിൽ അനുമോളുടെ ഉള്ളിൽ ഒരു കള്ളക്കളിയുണ്ട്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ anumol അത്ര ക്ലിയർ ഒന്നുമല്ല. anumol ഒരിക്കലും ക്ലിയർ അല്ല. കാരണം anumol എന്തിനാണ് ഈ പേപ്പറിൽ എഴുതി കൊടുത്തത്? അതിന്റെ ഉത്തരം പറയാങ്ങളെ. anumol എന്തിനീ പേപ്പർ ഉപയോഗിച്ചു?
അവിടെ ഒരു റൂൾ ബുക്ക് വെച്ചതിൽ അവിടെ പ്രോപ്പർട്ടി നശിപ്പിക്കരുത് എന്നുണ്ട്, അതുപോലെ 10 പേപ്പർ കടലാസുകളിൽ എഴുതരുത് എന്നുണ്ട്, അങ്ങനെയുള്ള പല കാര്യങ്ങളും അവിടെയുണ്ട്. ആ ഇതൊക്കെ റൂൾസ് ഒക്കെ തെറ്റിച്ചു കൊണ്ടാണ് anumol ഈ ഒരു കളി കളിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എൻ്റെ പൊന്നു മക്കളെ, ഏഷ്യാനെറ്റ് അനുമോൾക്ക് കപ്പ് കൊടുക്കത്തില്ല. ഇനി കൊടുത്തു കഴിഞ്ഞാൽ അതൊരു വലിയൊരു അൺഫെയർ തന്നെയാകും. അതിന്റെ റൂൾ ബ്രേക്ക് ചെയ്തതിന്റെ അൺഫെയർ വരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിക്കേണ്ടത്, ഇത് എന്ന് പറയുന്നത് ഈ പാട്ടാ ഗേൾസ് എന്ന് പറയുന്ന ഈ ഒരു സംഭവം ഉണ്ടാക്കിയത് anumol ഫാൻസ് തന്നെയാണ്, അല്ലാതെ വേറെ ആരുമല്ല. അതായത് അനുമോൾക്ക് വേണ്ടിയിട്ട് ശബ്ദിക്കുന്നു എന്നുള്ള തരത്തില് പൈസ വാങ്ങിച്ച് കുറെ എണ്ണം ഇവിടെ കിടന്ന് കുരക്കുന്നില്ലേ, അവര് തന്നെയാണ് സമൂഹത്തിലെ ഏറ്റവും വലിയ വിപത്ത് എന്ന് ഞാൻ പറയുള്ളൂ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഇവിടെ ഒരു തേങ്ങാക്കൊലിയും നടന്നിട്ടില്ല. ഇവിടെ അനുമോൾക്ക് വോട്ട് കിട്ടിക്കഴിഞ്ഞാൽ anumol ജയിക്കും, അത് ഉറപ്പാണ്. അതിനി ആര് വിചാരിച്ചു കഴിഞ്ഞാലും തോപ്പിക്കാൻ പറ്റൂല. പക്ഷേ കപ്പ് കൊടുക്കണമെന്ന് ഏഷ്യാനെറ്റ് തീരുമാനിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, റൂൾ ബ്രേക്കിംഗ് ആണ് ഇവിടെ നടന്നിരിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആദ്യം മുതൽ ഗെയിം നോക്കിയാൽ തന്നെ anumol കളിച്ചിരിക്കുന്നതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് പഠിച്ചിട്ട് തന്നെയാണ്. ആദ്യം തന്നെ ഗെയിം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കള്ളത്തരം മാത്രമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് കരച്ചിലും പേച്ചലും അല്ലാതെ ഇവിടെ എന്തെങ്കിലും തരത്തിലൊരു കണ്ടന്റ് കൊടുത്തിട്ടുണ്ടോ? അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. അത്രമാത്രം ഇതുള്ള കളി തന്നെയാണ് ഈ ആദില നൂറമാറും അനീഷ് അലി പിന്നെ ഈ അനുമോളും കളിച്ചത്. പിന്നെ അനുമോളെ വിജയിപ്പിക്കണം, അനുമോളെ വിജയിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് ഇവിടെ കുറെ എണ്ണം കിടന്ന് കുരക്കുന്ന കാണുന്നതുകൊണ്ട് എനിക്ക് ചോദിക്കുകയാണ്, അനുമോൾക്ക് വോട്ട് കിട്ടിയാൽ ജയിക്കട്ടെ, അനുമോൾക്ക് ജയിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ അനുമോളും നല്ലവളാണോ? അതായത് anumol അടക്കമല്ലേ എഴുതി കൊടുത്തിരിക്കുന്നത്. അനുമോളാ പുറത്തു പോയിട്ടുണ്ടെങ്കിൽ anumol ഇത് പുറത്തു വിടും. അത് തന്നെയാണ് ഈ അനുമോൾക്ക് അത് കൃത്യമായിട്ട് മനസ്സിലായിട്ടുമുണ്ട്. അതൊരു കണ്ടന്റാക്കി എടുക്കുകയും ഇന്നലെ ഒരു ദിവസം മുഴുവൻ ആ ഒരു കണ്ടന്റ് കൊണ്ട് ഓടിക്കുകയും ചെയ്ത anumol ശരിക്കും പറഞ്ഞ മാസ ഹീറോ തന്നെയാണ്. ഞാൻ ഒരിക്കലും ഹീറോ അല്ല എന്ന് പറയുന്നില്ല. പക്ഷേ വോട്ട് കൊടുത്തവരും ഇവരൊക്കെ എന്ന് പറഞ്ഞൊരു കാര്യം ആലോചിക്കുക, അനുമോൾക്ക് കപ്പ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് നിങ്ങളാരും പരിതപിക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ കപ്പ് കൊടുക്കേണ്ടത് ഏഷ്യാനെറ്റാണ്. അവർക്ക് സൗകര്യമുണ്ടെങ്കിലേ കൊടുക്കത്തുള്ളൂ. അവർ പറയുന്ന കാര്യവും ഇത് തന്നെയായിരിക്കും, റൂൾ ബ്രേക്ക് ചെയ്തു എന്നുള്ളത്. നന്ദി, നമസ്കാരം.